നിർത്തിയിട്ട വാഹനത്തിന്റെ ബാറ്ററി മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടെ മോഷ്ടാക്കളെ കയ്യോടെ പിടികൂടി. നിരവധി വാഹന ബാറ്ററി മോഷണ കേസുകളിൽ പ്രതികളായ മൂന്ന് യുവാക്കളാണ് പിടിയിലായത്. മോഷ്ടിച്ച ബാറ്ററികൾ കൊണ്ടോട്ടിയിലെ ആക്രിക്കടകളിൽ നിന്ന് വീണ്ടെടുക്കുകയും ചെയ്തു. വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷ്ടിച്ച് വിൽപ്പന നടത്തുന്നത് പതിവാക്കിയ മൂന്ന് യുവാക്കളെയാണ് തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്നിയൂർ ആലിൻചുവട് സ്വദേശികളായ വടക്കേപ്പുറത്ത് ഇബ്രാഹിം ഖലീൽ, മണമൽ വീട്ടിൽ മുഹമ്മദ് മഹ്ലൂഫ്, മൂന്നിയൂർ സലാമത്ത് നഗർ സ്വദേശി നെടിയോടിയിൽ മുഹമ്മദ് മുസമ്മിൽ എന്നിവരാണ് പിടിയിലായത്. ശനിയാഴ്ച രാത്രി കൊളപ്പുറത്തൊരു വാഹനത്തിന്റെ ബാറ്ററി മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടെ നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് തിരൂരങ്ങാടി പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ മാസം മുപ്പതിന് കൊളപ്പുറത്ത് നിന്നും കാറിന്റെ ബാറ്ററിയും ഈ മാസം പത്തിന് ആലിഞ്ചുവട് എംസാൻഡ് യാർഡിൽ നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറിയുടെ ബാറ്ററിയും മോഷണം പോയ സംഭവത്തിൽ അന്വേഷണം നടന്നുവരെയാണ് പ്രതികൾ പിടിയിലായത്. ഈ മോഷണങ്ങൾ നടത്തിയതും ഇവരാണെന്ന് തെളിഞ്ഞു. ബാറ്ററി മോഷ്ടിച്ച് കാർ വാടകയ്ക്കെടുത്ത് കൊണ്ടോട്ടിയിലെയും വലിയ പറമ്പിലെയും ആക്രിക്കടകളിലെത്തിച്ച് കിലോക്ക് നൂറ് രൂപ നിരക്കിലാണ് ഇവർ ബാറ്ററി വിൽപ്പന നടത്തിയിരുന്നതെന്ന് തിരൂരങ്ങാടി S H O B Pradeep Kumar പറഞ്ഞു. പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടിയിലെ ആക്രിക്കടകളിൽ നടത്തിയ പരിശോധനയിൽ ചെറുതും വലുതുമായ പതിനാറ് ബാറ്ററികൾ പോലീസ് കണ്ടെടുത്തു. വേങ്ങര, പരപ്പനങ്ങാടി, തേഞ്ഞിപ്പലം, യൂണിവേഴ്സിറ്റി ഭാഗങ്ങളിലും സംഘം ബാറ്ററി മോഷണം നടത്തിയിട്ടുണ്ട്. ആഡംബര ജീവിതത്തിനാണ് പ്രതികൾ മോഷണം നടത്തിയിരുന്നതെന്നും പോലീസ് പറഞ്ഞു. S I V Raju, A S I K Mohanan, S C P ഒമാരായ V Jishore, U K Shaiju, N Lakshmanan, M Anil, T V Murali എന്നിവരും എസ് എച്ച് ഒ ബി പ്രദീപ് കുമാറിനൊപ്പം അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. Kerala vision, Tirurangadi.